ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാധാ നമ്മുടെ ഉടുമുണ്ട് നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ്. അതിൻ്റെ ഒരു തൊഴിലാളിയാണ്. നിങ്ങളെ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. സ്ഥലടാ? സ്ഥലം?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്തുള്ള കണ്ണേട്ടനാണ് ഇത് നമുക്ക് വേണ്ടി ഇപ്പോൾ ഇതാക്കുന്നത്. ഇതെങ്ങനെ അതിൻ്റെ നിങ്ങൾ പറയോ, ഇതെങ്ങനെയാണ് സംഭവം എന്നുള്ളത്?
ഇപ്പൊ എന്താ പറയാ, അത് നൂല്. അതിൽ നിന്ന് ഓരോ നൂലായിട്ട് ഇതിനകത്ത് ഓരോന്നിനും ഓരോന്നിനും നൂലായിട്ട് കൊടുക്കണം. ഇതിലൊക്കെ ഓരോ നൂല് കയറും. ഇതൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇത് പ്ലേറ്റിംഗ് സിസ്റ്റം. അച്ചെന്ന് പറയും.
ഇതന്നല്ലേ?
കണ്ടാ, ഓരോന്നിനും ഓരോ ഗ്യാപ്പുണ്ട്.
അതാ.
ഇതിനകത്തൂടി ഈ നൂല് കയറ്റി ഇത് രണ്ട് സെക്ഷനായിട്ട് തിരിക്കും. അങ്ങനെ ഇപ്പൊ 4200 നൂലുണ്ട്.
4200 നൂല്.
അതിനെ രണ്ട് സെക്ഷനായിട്ട് പിരിക്കും. ഇതിൽ 2100, ഇതിൽ 2100. ഈ രണ്ട് സെക്ഷൻ ഇങ്ങനെ പിരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഈ ചവിട്ടപ്പോൾ തുറക്കുന്നുണ്ട്. ഈ ഗ്യാപ്പിന്റെ അകത്തുകൂടി.
ആ, ഈ ഗ്യാപ്പ് കൂടിയല്ലേ?
ഈ നൂല് പോകും.
ഇങ്ങോട്ട് വരുതാ.
ഈ നൂല് പോകും ഇങ്ങോട്ട്, അപ്പുറത്ത്.
ഇവിടെ ഇവിടെ.
ഈ നൂല് പോകും. അത് ലെഫ്റ്റ് റൈറ്റ്.
Left right.
നൂല് ലോക്ക്.
നൂല് ഓപ്പൺ. ഇതിങ്ങനെ അടിക്കണ്ടേ? അപ്പൊ ഒരു മുണ്ടായി കിട്ടണ എത്ര സമയം എടുക്കും?
2 ദിവസം എടുക്കും.
2 ദിവസം എടുക്കും ഒരു മുണ്ടിന്. കൈപ്പണിയാണല്ലേ? ഒറിജിനൽ കൈപ്പണി. 2 ദിവസം എടുക്കും ഒരു മുണ്ടായി കിട്ടണമെങ്കിൽ.
കണ്ടില്ലേ, കാലുകൊണ്ട് ചവിട്ടുക.
ആ, അത് മാത്രല്ല കേട്ടോ, ഫുൾ ബോഡി വർക്കാണ്. കാലും ഉണ്ട്, കയ്യും ഉണ്ട്, ബുദ്ധിയും വേണം.
അതിലേ.
ഭയങ്കര സംഭവമാണ്. ആ, കണ്ടോളി, ചില്ലറ കളിയല്ല. കയ്യ്, കാല്, തല, ഒരു നിമിഷം പോലും റെസ്റ്റ് ഇല്ലാതെ അടിച്ചാൽ, 2 ദിവസം അടിച്ചാൽ ഒരു മുണ്ടാണ് കിട്ടുന്നത്. അതാണ് കൈപ്പണി, കൈത്തറി അല്ലേ? അത്രയും ഒറിജിനൽ. നമ്മൾ അതിന്റെ ഓണർ.